بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ രണ്ടാമത്തെ ഭാഗം, അതായത് സെക്കൻഡ് പാർട്ടിലെ അവസാനത്തെ പത്ത് പാഠങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ശരിയുത്തരത്തിന്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഖബർ ജീവിതമോർത്ത് കരഞ്ഞ് മുഖത്ത് കണ്ണുനീരിന്റെ പാടുണ്ടായി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ശരിയുത്തരം. രണ്ട്, ഒരു ദിവസത്തിന് അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യം ദുനിയാവിൽ, ഖബറിൽ, മഹ്ശറിൽ. മഹ്ശറിൽ എന്നതാണ് ശരിയുത്തരം. മൂന്ന്, ഭക്ഷണം ലഭിക്കാത്തതിനാൽ മൂന്ന് ദിവസം പട്ടിണി കിടന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ആണ് ശരിയുത്തരം. നാല്, സത്യവിശ്വാസികളുടെ കടമയാണ് പ്രകൃതി സംരക്ഷണം, കീടനാശിനി പ്രയോഗം, ധൂർത്ത്. പ്രകൃതി സംരക്ഷണം എന്നതാണ് ശരിയുത്തരം. അഞ്ച്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുള്ളത് മദീനയിൽ, ഈജിപ്തിൽ, കൂഫയിൽ. ഈജിപ്തിൽ എന്നതാണ് ശരിയുത്തരം. ആറ്, പഴങ്ങൾ എന്ന വാക്കിന്റെ അറബി പദം അനാനാസ്, ഫവാക്കിഹ്, ഖുദാർ. ഫവാക്കിഹ് എന്നതാണ് ശരിയുത്തരം. അടുത്തത് ചേരുംപടി ചേർക്കുക. ഒന്ന്, ദാരിദ്ര്യം നിറഞ്ഞ ജീവിതം നയിച്ചു. ഡി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. രണ്ട്, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഷർട്ട് കൊണ്ട് ബറക്കത്തെടുത്തു. ഇ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. മൂന്ന്, വദൂ ചെയ്ത് കഫൻ പുടവ പുതച്ച് വഫാത്തായി. എ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. നാല്, ഹിദായത്തുൽ അദ്കിയാ എന്ന ഗ്രന്ഥം രചിച്ചു. സി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. അഞ്ച്, കേരളത്തിൽ മതപ്രബോധനം നടത്തി. ബി മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. അടുത്തത് വിട്ടഭാഗം പൂരിപ്പിക്കുക. ഒന്ന്, കുടുംബ ബന്ധങ്ങൾ ഡാഷ് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. കുടുംബ ബന്ധങ്ങൾ തകരൽ. രണ്ട്, ധൂർത്തടിക്കുന്നവർ ഡാഷിന്റെ സഹോദരന്മാരാണ്, പിശാചിന്റെ സഹോദരന്മാരാണ്. മൂന്ന്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഡാഷിൽ അധികം ഹദീസുകൾ മനപ്പാഠമാക്കി. പത്ത് ലക്ഷത്തിലധികം ഹദീസുകൾ. മൂന്ന്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഡാഷിലധികം ഹദീസുകൾ മനപ്പാഠമാക്കി. പത്ത് ലക്ഷത്തിലധികം ഹദീസുകൾ മനപ്പാഠമാക്കി. നാല്, ഖബറിൽ നാല് ഖബറിൽ ഡാഷ്ക്ക് സ്വർഗീയ സുഖം ലഭിക്കും. സജ്ജനങ്ങൾക്ക് സ്വർഗീയ സുഖം ലഭിക്കും.
അഞ്ച്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഡേഷാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ്, രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ്. ആറ്, അന്ത മൗലാന ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. അമാനത്ത് നഷ്ടപ്പെടൽ അടയാളമാണ് എന്തിൻ്റെ? ഖിയാമത്ത് നാളിൻ്റെ. രണ്ട്, ജീവജാലങ്ങളിൽ ആദ്യം നശിക്കുന്നത് ജറാദ്, വെട്ടുകിളി. മൂന്ന്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെ? ബഗ്ദാദിൽ. നാല്, റൂഹുള്ള എന്നു പേരുള്ള നബി ഈസാ നബി അലൈഹിസ്സലാം. അഞ്ച്, ഉപ്പ് എന്നതിൻ്റെ അറബി പദം മിൽഹ് എന്നതാണ്. ആറ്, ത്വാഖത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം കഴിവ്. അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. സന്തോഷത്തോടെ മരിക്കാൻ സാധിക്കും ആർക്ക്? വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു തആലയുടെ തൃപ്തി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക്. രണ്ട്, താജുദ്ദീൻ എന്ന സ്വഹാബി യാത്രാ സംഘത്തോട് വസിയത്ത് ചെയ്തതെന്ത്? യാത്ര തുടരണമെന്നും തൻ്റെ നാട്ടിൽ ഇസ്ലാം ദീൻ പ്രചരിപ്പിക്കണമെന്നും. മൂന്ന്, അറിവ് പഠിക്കാൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു യാത്ര ചെയ്ത നാല് സ്ഥലങ്ങൾ: മക്ക, മദീന, യമൻ, ഇറാഖ്. നാല്, ഖിയാമത്ത് നാൾ അടുത്താൽ വർദ്ധിക്കുന്ന നാല് കാര്യങ്ങൾ: കള്ളുകുടി, പലിശ ഇടപാടുകൾ, വ്യഭിചാരം, കൊലപാതകം. അഞ്ച്, പ്രകൃതി സംരക്ഷണത്തിൽപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ എഴുതുക. മരങ്ങൾ അനാവശ്യമായി മുറിക്കരുത്, കുന്നുകളും മലകളും ഇടിച്ചു നിരത്തരുത്, പുഴകളും തോടുകളും മലിനമാക്കരുത്, പൊതുവഴിയിൽ മലമൂത്ര വിസർജനം ചെയ്യരുത്. അങ്ങനെ ഏത് കാര്യങ്ങളും എഴുതാം. ഒരുപാട് കാര്യങ്ങൾ ബുക്ക് പറയുന്നുണ്ടല്ലോ. ലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നിങ്ങൾ സ്വയം നാശത്തിലേക്ക് ചാടരുത് എന്ന് പറയുന്ന പാഠത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാം. ആറ്, പണ്ഡിതൻ നൽകിയ റൊട്ടി ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല. കാരണമെന്ത്? അദ്ദേഹം ഭരണകൂടത്തിൽ നിന്ന് പാരിതോഷികം വാങ്ങുന്ന ആളായിരുന്നു, സമ്മാനം വാങ്ങുന്ന ആളായിരുന്നു. ഏഴ്, വഅഫു അന്ന, സാരമെഴുതുക, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. കുറിപ്പ് എഴുതുക, അഞ്ചു വരിയിൽ കുറയരുത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത്. മഹ്ശറയിൽ ഒരു ദിവസത്തിന് അൻപതിനായിരം വർഷത്തിൻ്റെ ദൈർഘ്യമാണ്.
ജനങ്ങൾ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ജനങ്ങൾ ആദം നബി അലൈഹിസ്സലാമിൻ്റെ അടുകിൽ പോയി ശഫാഅത്ത് ചെയ്യാൻ പറയും. അപ്പോൾ ആദം നബി അലൈഹിസ്സലാം പറയും, ഞാൻ അതിന് അർഹനല്ല, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുത്ത് പോകും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും പറയും, ഞാനതിന് അർഹനല്ല. അദ്ദേഹം മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് പോകാൻ പറയും. അപ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാം പറയും, ഞാനതിന് അർഹനല്ല, നിങ്ങൾ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തേക്ക് പോകും. ഈസാ നബി അലൈഹി ഇസ്ലാം പറയും, ഞാനതിന് അർഹനല്ല, നിങ്ങൾ മുഹമ്മദ് നബിയോട് ചോദിക്കൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഞാനതിന് അർഹനാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർശിന്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യും. അപ്പോൾ അള്ളാഹു തആല പറയും, ഓ മുഹമ്മദ് നബിയെ തല ഉയർത്തു, ചോദിക്കൂ, നൽകാം, ശഫാഅത്ത് ചെയ്യൂ, സ്വീകരിക്കാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്ത് ചെയ്യും, വിചാരണ ആരംഭിക്കും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത്. അതുമാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞവരെയെല്ലാം സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് മാറ്റുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് പോവുകയില്ല. അതാണ് ശഫാഅത്തിന്റെ ശഫാഅത്തുൽ ഉദമ എന്ന പാഠത്തിലുള്ള ഭാഗങ്ങളൊക്കെ എഴുതി കൊടുക്കാം. രണ്ടാമത്തത് ധൂർത്ത്. പരിസ്ഥിതിയുടെ നാശത്തിന് ഇടയാക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ധൂർത്ത്. ആവശ്യത്തിലധികവും തൻ്റെ കഴിവിൻ്റെ പരിധിക്കപ്പുറവും ഹറാമായ കാര്യങ്ങളിലും പൊങ്ങച്ചത്തിന് വേണ്ടിയും ചെലവഴിക്കുന്നതെല്ലാം ധൂർത്താണ്. അള്ളാഹു തആലയും റസൂലും വെറുക്കുന്ന സ്വഭാവമാണ് അത്. മിതത്വമാണ് സത്യവിശ്വാസിയുടെ ജീവിത രീതി. ഖുർആൻ പറയുന്നു, വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലി റബ്ബിഹി കഫൂറ. നീ ധൂർത്തടിക്കരുത്. ധൂർത്തടിക്കുന്നവർ പിശാചുക്കളുടെ സഹോദരന്മാരാണ്. പിശാചാകട്ടെ തൻ്റെ റബ്ബിനോട്, തൻ്റെ രക്ഷിതാവിനോട് നന്ദികേട് കാട്ടിയവനുമാണ്. അങ്ങനെ വിവാഹത്തിൻ്റെ സദസ്സിലുള്ള ധൂർത്തുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഈ ഭാഗത്ത് എഴുതി കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.